ഹലോ ഹായ് മന്നാൻഡി ലൈവ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏ, എന്നോട് കുറച്ച് പേര് കുറേ ദിവസങ്ങളായിട്ട് ചോദിച്ച ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ആൻസറായിട്ടാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പായിട്ട് ഞങ്ങളിപ്പം ആ, തൊടുപുഴ ബ്രാഞ്ചിൽ ഞങ്ങൾ കുറച്ച് പേര് കൂടിയിട്ട് ഒരു financial health checkup survey conduct ചെയ്തു. മോർ ദാൻ തൗസൻഡ് പീപ്പിളിലേക്ക് ഞങ്ങൾ ആ സർവേ കൊണ്ടുവന്നു. അപ്പോൾ അവരുടെ ആ, ഒരു പത്ത് ക്വസ്റ്റ്യനാണ് അവരോട് ചോദിച്ചത്. അതിൽ നിന്ന് കിട്ടിയ ആൻസറുകളിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ആ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻകത്തിന്റെ ഇയർലി ഇൻകത്തിന്റെ minimum ten to twenty five times insurance protection ഉണ്ടോ? ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇടയ്ക്കുള്ളതൊന്നും ഞാൻ പറയുന്നില്ല, health related, child plan, education, retirement, lot of things ഉണ്ട്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് whether do you have any certified financial adviser? ഈ രണ്ട് ക്വസ്റ്റ്യൻ ഞങ്ങളുടെ സർവേയിൽ കണ്ടക്ട് ചെയ്തിട്ട് സർവേയിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻ അവരുടെ പാർട്ടിസിപ്പേഷന്റെ റിസൾട്ട് കിട്ടിയതിൽ നിന്ന് ഫീഡ്ബാക്ക് കൊടുക്കുകയും അവർക്ക് സ്കോർ കാർഡ് കൊടുക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. അതിനകത്തുനിന്ന് എനിക്ക് സർപ്രൈസിംഗ്ലി തോന്നിയ ആ, രണ്ട് question, first and last question. Last question ഇന്ന് ദോഹയിൽ നിന്ന് ഒരാൾ റിപ്ലൈ ചെയ്തു, "Yes, I have a financial adviser, certified financial adviser ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ more than thousand and five hundred പീപ്പിളിന്റെ survey conduct ചെയ്തിട്ട് not even a single person എനിക്ക് ഫിനാൻഷ്യൽ പ്രൊട്ടക്ഷൻ ഉണ്ട്, ഇൻകം പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന് ഒരു യെസ് പോലും എനിക്ക് കിട്ടിയില്ല. പാർഷ്യലായിട്ട് പോലും ഉള്ളതായിട്ട് റിപ്ലൈ കിട്ടിയില്ല. ആ സമയത്താണ് റീസെന്റ് ഞാനൊരു ഫസ്റ്റ് ക്ലയന്റുമായിട്ട് സംസാരിച്ചു. അദ്ദേഹത്തിന് above thirty two lakhs yearly income ഉണ്ട്. തമാശ എന്നാന്ന് വെച്ചാൽ, less than his yearly income, his age is only twenty eight. നിങ്ങൾ ഓർക്കുന്നുണ്ടാവുക, അദ്ദേഹം യു കെയിലോ കാനഡയിലോ വിദേശ രാജ്യങ്ങളിലോ എവിടെയെന്നോ. He's very much in Thodupuzha itself. അപ്പം അദ്ദേഹത്തിനോട് ആ, ഇതുപോലത്തെ നമ്മുടെ ഫിനാൻഷ്യൽ ഹെൽത്ത് പ്ലാനിങ് നടത്തിയപ്പോഴും again he also done so many things, but not about term plan. അപ്പൊ അദ്ദേഹം എന്നോട് ഇന്നലെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ, എന്തുകൊണ്ടാണ് ടേം പ്ലാൻ കസ്റ്റമേഴ്സിലേക്ക് അതിന്റെ സീരിയസ്നെസ്സോടുകൂടി എത്തിയിട്ടില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളത് എത്തിക്കുന്നില്ല? സോ എനിക്കതൊരു ക്ലിക്കിംഗ് ആയിട്ട് തോന്നി. ഞാൻ ട്വന്റി ഇയേഴ്സ് ആയിട്ട് ഫിനാൻഷ്യൽ സർട്ടിഫിക്കേഷൻ ചെയ്തു കൊടുക്കുന്ന ആളാകുമ്പോൾ എന്തുകൊണ്ട് എന്നെ പോലെ കസ്റ്റമേഴ്സിലേക്ക് റീച്ച് ചെയ്യാത്ത ഓരോരുത്തരുടെയും മൈൻഡിൽ വരുന്ന വരേണ്ടിയിരിക്കുന്ന ഒരു നൊമ്പരമാണത്. ശരിക്കും റിയലി ഇൻഷുറൻസ് കൊണ്ട് മീൻ ചെയ്യുന്നത് ഫാമിലിയുടെ പ്രൊട്ടക്ഷൻ, income പ്രൊട്ടക്ഷൻ, income bread വിന്നറിന്റെ income പ്രൊട്ടക്ഷനാണ്. അത് എന്തുകൊണ്ട് കസ്റ്റമേഴ്സിന്റെ അടുത്തേക്ക് അതിന്റെ സീരിയസ്നെസ്സിനോട് കൂടി ചെന്നില്ല എന്ന് ക്ലയന്റ് എന്നോട് ചോദിച്ചു. എനിക്ക് അദ്ദേഹത്തിന് പറയാനുള്ള ആൻസറുകൾ ഉണ്ടായിരുന്നു. അതിൽ ഒരു more than seventy percent answer നമ്മളിങ്ങനെ ഒരാളെ വിരൽ ചൂണ്ടുമ്പോഴും ബാക്കി മൂന്ന് വിരൽ നമ്മുടെ തന്നെ നെഞ്ചത്തേക്കെന്ന് പറഞ്ഞ മാതിരി അത് റിഗാർഡിങ് ഈ സർട്ടിഫൈഡ് ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിലേക്ക് തന്നെയാണ് ചൂണ്ടുന്നത്, ഇൻക്ലൂഡിങ് മീ. എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, നമുക്ക് എന്താണ്, എല്ലാവരും അവരവരുടെ ലാഭങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. സോ എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് പറയാൻ പറ്റുന്ന കോൺഫിഡന്റ് ആയൊരു പ്ലാൻ, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയ ഒരു പ്ലാൻ, അല്ലെങ്കിൽ കസ്റ്റമറെ ഏറ്റവും ഈസി ആയിട്ട് കൺവിൻസ് ചെയ്യാൻ പറ്റിയ പ്ലാൻ, അതായിരിക്കില്ല നോർമലി നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നത്. അതൊരു ചൈൽഡ് പ്ലാൻ ആവാം, വൈഫിന്റെ പെൻഷൻ പ്ലാൻ ആവാം, നമ്മുടെ തന്നെ പെൻഷൻ പ്ലാൻ ആവാം, ഇൻവെസ്റ്റ്മെന്റിൽ ഇട്ടിട്ട് ഹൈ റിട്ടേൺ കിട്ടണാവാം. ഇതൊക്കെ ഈസി ഗോയിങ് ആണ്. സോ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇത് ഇതിൽ more than eighty percent mistake ഞങ്ങൾ ഏറ്റെടുക്കുന്നു, ഞങ്ങളുടെ തന്നെയാണ്. അതിന്റെ ഒരു ഇനീഷ്യേറ്റീവായിട്ടാണ് ഞാൻ ഈ ഫിനാൻഷ്യൽ പ്ലാനിങ് സർവേ ഞാൻ പേഴ്സണലി കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാര്യം ഞാൻ പറയുന്ന എക്സ്ക്യൂസ് എക്സ്ക്യൂസ് തന്നെയാണ്, പക്ഷെ അതൊരു റീസൺ അല്ല. നമ്മളൊരു പത്ത് കസ്റ്റമേഴ്സിന്റെ സബ്മിറ്റ് ചെയ്താൽ അത് പത്തും ആകണമെന്നും യാതൊരു നിർബന്ധവുമില്ല, because of various reasons. ഇതൊക്കെയാണ് ആസ് ആൻ അഡ്വൈസർ എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുണ്ടായിരുന്ന എക്സ്ക്യൂസസ്. പക്ഷെ കസ്റ്റമർ അതിനകത്ത് നമുക്കുള്ള ഫോർമാലിറ്റീസ് എന്ന് പറയുമ്പം അങ്ങനെ ഉള്ള ഒരു ഹൈ നെറ്റ് ഇൻകം ഗ്രൂപ്പുള്ള കസ്റ്റമേഴ്സിലേക്ക് എത്തപ്പെടാൻ എത്ര പേർക്ക് കോൺഫിഡൻസ് ഉണ്ട്, അവരോട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ എത്ര പേർക്ക് അതിനുള്ള കോൺഫിഡൻസ് ആൻഡ് നോളജ് ഉണ്ട് എന്നുള്ളതും again related to financial adviser ആണ്. അപ്പം അത് അവരുടെ ഒരു ആവശ്യമാണ്. അത് ചെയ്തു കൊടുക്കാൻ നമ്മളെ പിന്നെയും പുറകോട്ട് വലിക്കുന്ന ഒന്ന്, ഹൈ നെറ്റ് ഇൻകം ഗ്രൂപ്പിനെ കണ്ടെത്തണം, അവരോട് സംസാരിക്കാനുള്ള കഴിവുണ്ടാവണം, അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള നോളജ് ഉണ്ടാവണം. പ്ലസ് നമ്മൾ കൊടുക്കുന്ന ആൾക്കെടുക്കുന്നവർക്കുള്ള ചലഞ്ച്. അദ്ദേഹം എന്നോട് ചോദിക്കാൻ പറഞ്ഞു, ഒരു എയ്റ്റി പെർസെന്റ് ഞങ്ങളുടെ ഭാഗത്തെ മിസ്റ്റേക്കും ട്വന്റി പെർസെന്റ് അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് അൺലിമിറ്റഡ് അല്ല, ലിമിറ്റഡ് പീപ്പിളുള്ളൂ. നമുക്ക് എപ്പോഴും അറിയാം, ഹൈ നെറ്റ് ഗ്രൂപ്പ് ഒരു പോപ്പുലേഷൻ ക്രൗഡ് ഉണ്ടാവില്ല, അത് കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. ഒന്ന്, ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. ഈ ടേം പ്ലാൻ എടുക്കാനുള്ള ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നിങ്ങൾ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം, ഹെൽത്ത് വൈസ് ഓക്കെ ആയിരിക്കണം. ഇൻകം ഉണ്ടായാൽ പോരാ, ഇൻകത്തിന്റെ കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഇൻകം പ്രൂഫ് വേണം. മൂന്നാമത്തെ കാര്യം, നമുക്ക് ഫിസിക്കലി ഫിറ്റ്, ഇൻകം പ്രൂഫ്, അത് തെളിയിക്കാനുള്ള ക്ലാരിറ്റിയുള്ള നല്ലതായിട്ടുള്ള ഒരു ഊടായിപ്പിസും ടാറ്റ പ്രൊമോട്ടഡ് അല്ല. മൂന്നാമത്, ഈവൻ ഫോർട്ടി ഏജ് അബോ ഉള്ളവർക്ക് ഒരു മെഡിക്കൽ ചെക്കപ്പിലൂടെ ഫിസിക്കലി അവർ ഓക്കെ ആണെന്ന് തെളിയിക്കണം. സോ ഒരു പത്ത് പേർക്ക് നമ്മൾ ടേം പ്ലാൻ സബ്മിറ്റ് ചെയ്താൽ മേ ബി ഒരു സിക്സ് പീപ്പിൾക്കാണ് കൺവേർഷൻ വരുള്ളൂ. അതിന് കാരണം നമ്മൾക്ക് വേണ്ട പ്രൊട്ടക്ഷന്റെ ഒരു ടെൻ പെർസെന്റ് പോലും നമ്മൾ അടയ്ക്കാതെയാണ് കമ്പനി നമുക്ക് ഇത്രയും ഹൈ എമൗണ്ട് തരുന്നത്. സോ ഇത് മെയിൻ റീസൺ ആയിട്ട് അദ്ദേഹത്തിനുള്ള ആൻസറും നാട്ടിലുള്ളവർക്കും ഉള്ള ഒരു ആൻസറാണ്. നാട്ടിലും വെളിയിലും ഉള്ളവർക്ക് പ്രൊട്ടക്ഷൻ പ്ലാനിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് തരണമെന്നുള്ളൊരു സിമ്പിൾ നോബിൾ കോസ് കൊണ്ടാണ് ഞാൻ ഇത്രയും ലെങ്തി ആയിട്ട് നിങ്ങളോട് പറഞ്ഞ്. ലെങ്തി വീഡിയോസ് ആരും പ്രൊമോട്ട് ചെയ്യില്ല, welcome ചെയ്യില്ല എന്നറിയാം. So each and everybody can contact me personally. ഓരോരുത്തരുടെയും നീഡിനും അവരുടെ ഇൻകത്തിനെയും ഹെൽത്തിനെയും ഏജിനെയും ബേസ് ചെയ്ത് നിങ്ങൾക്ക് ഇൻകം പ്രൊട്ടക്ഷൻ പ്ലാൻ തരാം. അതിനകത്ത് ഇപ്പോൾ നമ്മുടെ എൻ എഫ് ഒ ഫണ്ടും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Thank you so much.